ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Reemuz World സ്വാഗതം. ഇന്നൊരു അടിപൊളി കുട്ടി വ്ളോഗായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതാ നോക്കി അല്ലുക്കുട്ടനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് പോകുവാണ്. അപ്പോഴാണ് കൊല്ലത്തെത്തിയപ്പോൾ നല്ല മഴ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ചിന്നക്കട ബസ് സ്റ്റോപ്പിൽ കയറി ഇങ്ങനെ മഴയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിങ്ങനെ നിൽക്കുവാണ്. എന്ത് രസമുണ്ടല്ലേ കാണാനായിട്ട്, നല്ല തണുപ്പുമുണ്ട്. അത് കഴിഞ്ഞ് നേരെ പോയി അല്ലുക്കുട്ടനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നിട്ട് ചെറിയൊരു കൊച്ചു പർച്ചേസ് ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് സൂപ്പർ മാർക്കറ്റിൽ കയറി. അല്ലുക്കുട്ടൻ നല്ല തിരക്കിലാണ് പർച്ചേസിൻ്റെ. മീമ അത് വേണോ മീമ, ഇത് വേണോ മീമ, ഏതാ എടുക്കേണ്ടത്? ആൾ ഫുൾ കൺഫ്യൂഷൻ അടിച്ച് ഇങ്ങനെ നടക്കുവാണ്. അത് കഴിഞ്ഞ് നേരെ ദാ ചേച്ചിയുടെ മോൾ ആഗൂസിനെയും വിളിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകുവാണ്. എന്നിട്ട് നാളത്തേക്കുള്ള ഹോംവർക്ക് അല്ലുക്കുട്ടനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കണം. ആൾ നല്ല തിരക്കാണ്, കണ്ട തകർത്തിരുന്ന് ഓ എഴുതി പഠിക്കുവാണ്. എന്നിട്ടിങ്ങനെ കാണിക്കുവാണ്, ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് പറഞ്ഞ് ഇങ്ങനെ എന്നെ കാണിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. അങ്ങനെ ഹോംവർക്കൊക്കെ എഴുതിയിട്ട് ഞാനും അല്ലുക്കുട്ടനും ആഗൂസൊക്കെ നേരെ കൊല്ലം ബീച്ചിലോട്ട് വന്നു. കൊല്ലം ബീച്ചിലോട്ട് വന്നിട്ട് നോക്കി അവരുടെ ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടിലോട്ടാണ് വന്നിരിക്കുന്നത്, പെനി. അതായത് ഒരുപാട് നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ഫ്ലേവറുകൾ കിട്ടുന്ന ഒരു അടിപൊളി ഐസ്ക്രീം കിട്ടുന്നൊരു സ്പോട്ടാണ് പെനി ഐസ്ക്രീം. അങ്ങനെ ഞങ്ങളത് അങ്ങോട്ടേക്ക് വന്നു. അത് കണ്ടപ്പോൾ തന്നെ ആഗൂസിനും അല്ലുക്കുട്ടനും ഒരുപാട് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ദാ നോക്കി അതിൻ്റെ അകത്തോട്ട് ഞങ്ങൾ കയറാൻ വേണ്ടി പോകുവാണ്. അല്ലുക്കുട്ടൻ ഇവിടെ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അങ്ങനെ ദാ അല്ലുക്കുട്ടനും ആഗൂസിനും ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇവിടെ സ്റ്റിക്ക് ഐസ്ക്രീം മാത്രമേ ഉള്ളൂ, വേറെ മോഡൽ ഐസ്ക്രീം ഒന്നുമില്ല. മറ്റേ കോണ് കപ്പ് അങ്ങനെയുള്ള ഐസ്ക്രീംസ് ഒന്നും ഇല്ല. ഇവിടെ ഫുള്ളായിട്ട് സ്റ്റിക്ക് ഐസ്ക്രീംസ് ആണ് വരുന്നത്. അതാ നോക്കി ഞങ്ങളിവിടെ ഒരു ബ്ലൂബെറിയുടെ ഐസ്ക്രീമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ക്രീമിയാണ്, നല്ല ടേസ്റ്റ് ആയിരുന്നു, ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അല്ലുക്കുട്ടന് ബ്ലൂബെറിയുടേതും ആഗൂസ് ചോക്ലേറ്റിൻ്റെ ഫ്ലേവറുള്ള ഐസ്ക്രീമായിരുന്നു ഓർഡർ ചെയ്ത് കഴിച്ചിരുന്നത്. രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനും അതേ കണക്ക് ബ്ലൂബെറിയുടെ ഐസ്ക്രീം തന്നെയായിരുന്നു ഓർഡർ ചെയ്തത്. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു, മസ്റ്റ് ട്രൈ ആണ്. അങ്ങനെ നോക്കി ഇവിടെ നമ്മുടെ പഴയ കാലങ്ങൾ ഓർ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഒരുപാട് കോയിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു പഴയ കാലത്തിലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ ഐസ്ക്രീം ആ ചേട്ടന്മാരെ കാണുമ്പോൾ ഓടിപ്പോയി ഐസ്ക്രീം മേടിക്കുന്നതും പിന്നെ കൂട്ടുകാരായിട്ട് ഒരുമിച്ചിരുന്ന് ഐസ്ക്രീം കഴിക്കുന്നതൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ആ ഒരു പഴയ സ്കൂൾ ടൈമും പിന്നെ പണ്ടത്തെ കുറേ കളിച്ച് വളർന്നിട്ടുള്ള ഓർമ്മകളൊക്കെയാണ് വരുന്നത്. അപ്പം എല്ലാവർക്കും വന്നിരുന്ന് കൈ അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐസ്ക്രീം സ്പോട്ട് തന്നെയാണ് പെനി ഐസ്ക്രീംസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിനി നേരെ പോകാൻ വേണ്ടി പോകുന്നത് കൊല്ലം ബീച്ചിലെ കടപ്പുറത്തോട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ കുറച്ച് നേരം കടലെല്ലാം കണ്ടിങ്ങനെ ഇരുന്നു. അപ്പോൾ കുട്ടികളാണെങ്കിൽ അടിച്ചു പൊളിച്ച് അവരങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു. സിദ്ദിഖ് സിനിമ ഒരു സിനിമയിൽ പറയത്തില്ലേ, അതായത് കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറയുകയാണെങ്കിൽ സാധിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ അവരുടെ ഓരോ ആഗ്രഹങ്ങളും നമ്മൾ സാധിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം തന്നെ. അവർ അവരുടെ സന്തോഷമാണ് നമ്മളുടെ സന്തോഷം. അങ്ങനെ നോക്കിയാൽ പിള്ളേർ നല്ല രീതിയിൽ ഓട്ടവും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളാ കൊല്ലം ബീച്ചിലെ ഉപ്പിലിട്ട ഐറ്റംസ്, എൻ്റെ ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് പൈനാപ്പിൾ ഉപ്പിലിട്ടത്. കഴിച്ചിട്ടുണ്ടോ നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഞങ്ങൾ എപ്പോൾ കൊല്ലം ബീച്ചിൽ വന്നാലും പൈനാപ്പിൾ ഉപ്പിലിട്ടത് വാങ്ങിക്കാതെ ഒരിക്കലും പോത്തില്ല. അത് കഴിഞ്ഞിട്ടാ നോക്കി അല്ലുക്കുട്ടനും ആഗൂസിനും ഓരോ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നേരെ ഞങ്ങൾ ജലകേളി കേന്ദ്രം, അതായത് ചിൽഡ്രൻസിൻ്റെ പാർക്കാണ്, അങ്ങോട്ടേക്കാണ് വന്നത്.
അവിടെയെന്ന് പറയുന്നത് നമ്മ നമ്മളെപ്പോലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വന്നിരുന്ന് കളിക്കാൻ പറ്റി, കുഞ്ഞുങ്ങൾക്കൊക്കെ വന്നിരുന്ന് കളിക്കാൻ പറ്റിയ ഒരു അടിപൊളി പാർക്കാണ്. ഇവിടെ വന്നിട്ട് എല്ലാ ഗെയിംസിലും കയറുന്നതിന് പത്ത് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ, അതിൽ കൂടുതലില്ല. നല്ല കുട്ടികൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഗെയിംസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി പാർക്ക് തന്നെയാണ്. ഇവിടെ ഒരുപാട് ഗെയിംസ് ഉണ്ട്. ഫ്ലൈറ്റ് ഉണ്ട്, ട്രെയിനുണ്ട്, മറ്റേ പുഴുവിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്, പിന്നെ താറാവിൻ്റെ ഉണ്ട്, പിന്നെ ഊഞ്ഞാലുകളുണ്ട്, പിന്നെ കുട്ടികൾക്ക് അങ്ങോ ചാടിക്കളിക്കുന്നതുണ്ട്, അങ്ങനെ ഒരുപാട് തെന്നി കളിക്കുന്നതൊക്കെ ഒരുപാട് ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ട്. ഏതിന് എവിടെ കയറിയാലും പത്തും ഇരുപത് രൂപയും മാത്രമേ ഉള്ളൂ. പക്ഷേ അപ്പുറത്ത് കൊല്ലം ബീച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ കൊള്ളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. ഞാൻ കഴിഞ്ഞ വട്ടം കുട്ടികളായിട്ടൊന്ന് പോയായിരുന്നു. അവിടെ അന്യായ കൊള്ളയാണ്. ജസ്റ്റ് ഒന്നൊരു വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുന്നതിന് പോലും അവിടെ ഫീസാണ് അവർ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ ജലകേളി പാർക്ക് തന്നെയാണ് നല്ലത്. അങ്ങനെ കുട്ടികൾ ഒരുപാട് എൻജോയ് ചെയ്ത് അപ്പം ജല എല്ലാവർക്കും വന്നിരുന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു അടിപൊളി ചിൽഡ്രൻസിൻ്റെ പാർക്കാണ് ജലകേളി കേന്ദ്രം. ഇവിടെ ഒരുപാട് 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 നല്ല ഗെയിംസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അല്ലുക്കുട്ടനാണെങ്കിൽ ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ പേടിച്ചിരിക്കുകയാണ്. ആക്കി സൗണ്ടൊക്കെ ഭയങ്കര പേടിയാണ്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഞങ്ങളുടെ കുട്ടികൾക്ക് ഒരുപാട് ഒരുപാട് ഹാപ്പിയായി. പിന്നെ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാറ്റർഡേ സൺഡേ മാത്രമേ ഉള്ളൂന്ന് തോന്നുന്നു ബോട്ടിങ്സ്. പിന്നെ താഴോട്ടും ഒരുപാട് ഒരുപാട് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഏത് ഗെയിംസിൽ കയറുന്നതിന് ഇവിടെ പത്ത് രൂപ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇന്നതിൽ കയറണമെങ്കിൽ ഇന്ന ചാർജ് അങ്ങനെയൊന്നുമില്ല. താഴെയുള്ള എല്ലാ ഗെയിംസിലും കയറുന്നതിന് പത്ത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ടൈമും ഇല്ല. മറ്റേ കൊല്ലം ബീച്ചിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു ടൈമുണ്ട്. ടൈമിനുള്ളിൽ തന്നെ നമുക്ക് ഇറങ്ങി കൊടുക്കണം. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് ആസ്വദിച്ച് കളിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്പോട്ടാണ്. പിന്നെ ഈ തിരക്ക് വരുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ടൈമിൻ്റെ ആ ഒരു ഇത് വരുന്നത്. അല്ലാതെയുള്ള സമയങ്ങളിലൊക്കെ ഈ വർക്കിംഗ് ഡേയ്സിൽ വൈകിട്ടൊക്കെ കുഞ്ഞുങ്ങളായിട്ടൊക്കെ വരുവാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അവർക്ക് അൺലിമിറ്റഡ് ആയിട്ടിരുന്ന് ആസ്വദിക്കാൻ പറ്റുള്ളൊരു അടിപൊളി സ്പോട്ട്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ എൻ്റെ വീഡിയോസിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ അയച്ചു കൊടുത്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേക്കണേ. അപ്പോൾ ഒരു അടിപൊളി വെറൈറ്റി വീഡിയോ ആയിട്ട് വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.